മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി ചൂണ്ടയിടൽ മത്സരം നടത്തി. ഈ മാസം 24 മുതൽ 27 വരെ നടക്കുന്ന 11-ാമത് റിവർ ഫെസ്റ്റിവൽ ജനകീയമാക്കുന്നതിന്റെ ഭാഗമായാണ് തിരുവമ്പാടി ഗ്രാമപഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ വിവിധ പദ്ധതികൾ നടപ്പിലാക്കുന്നത്. ഫാം ടൂറ്, ഫുട്ബോൾ മത്സരം തുടങ്ങിയവയും ഇതിന്റെ ഭാഗമായി നടത്തുന്നുണ്ടെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
ഏഷ്യയിലെ ഏറ്റവും വലിയ വൈറ്റ് വാട്ടർ കയാക്കിംഗ് ചാമ്പ്യൻഷിപ്പായ മലബാർ റിവർ ഫെസ്റ്റിവലിനെ ഈ നാടിന്റെ ടൂറിസം ഇവന്റാക്കി വളർത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി ഇതിനെ ഒരു മൺസൂൺ ഫെസ്റ്റാക്കി വളർത്താൻ വേണ്ടി എംഎൽഎ ലിന്റോ ജോസഫിന്റെ നേതൃത്വത്തിൽ ഇവിടുത്തെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനമെല്ലാം ചേർന്ന് വിവിധ ഇവന്റുകൾ ഇവിടെ പ്രീ ഇവന്റായിട്ട് സംഘടിപ്പിക്കുന്നുണ്ട്. ഉടനെ തന്നെ ഇതൊരു മൺസൂൺ ഫെസ്റ്റാക്കി മാറ്റാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി വിവിധ വിവിധ പഞ്ചായത്തുകളിലെ വിവിധ ഇവന്റുകൾ സംഘടിപ്പിക്കുന്നു. തിരുവമ്പാടി പഞ്ചായത്തിൽ നമ്മൾ നാല് ഇവന്റുകളാണ് സംഘടിപ്പിക്കുന്നത്. അതിലാദ്യത്തെ ഇവന്റായ ചൂണ്ടയിടൽ മത്സരമാണ് നടത്തുന്നത്.
മത്സരം അവസാനിച്ചു കഴിഞ്ഞാൽ.
മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്ന ചൂണ്ടയിടൽ മത്സരം തിലാപ്പിയ രണ്ടാം സീസന്റെ ഉദ്ഘാടകനായി എംഎൽഎ ലിന്റോ ജോസഫ് ചൂണ്ടയിട്ടുകൊണ്ട് ഉദ്ഘാടനം ചെയ്തു. ഉദ്ഘാടന വേദിയിൽ നിന്നിറങ്ങി ചൂണ്ടയുമായി എംഎൽഎയും ഒരു കൈ നോക്കാനിറങ്ങിയത് നാട്ടുകാരിൽ ആവേശമുണ്ടാക്കി. തീറ്റയിട്ട് കൊടുത്തെങ്കിലും ആദ്യമൊന്നും മീൻ അടുത്തില്ല. മത്സരാർത്ഥികളും കാണാനെത്തിയവരും നോക്കി നിൽക്കെ മീൻ ചൂണ്ടയിൽ. ഇതാവട്ടെ 75 ഗ്രാമിൽ കുറഞ്ഞതും. വിജയിക്കണമെങ്കിൽ 75 ഗ്രാമെങ്കിലുമുള്ള മീനാകണം എന്നായിരുന്നു നിബന്ധന. തിരുവമ്പാടിയിൽ നടന്ന മത്സരത്തിൽ മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നായി സ്കൂൾ വിദ്യാർത്ഥികളടക്കം നൂറുകണക്കിന് പേർ ചൂണ്ടയിടാനെത്തി. മത്സരത്തിൽ ഒന്നാം സമ്മാനമായ 3000 രൂപയും 3 കിലോ മത്സ്യവും മുക്കം അഗസ്ത്യമൊഴി സ്വദേശി നിതിൻ സ്വന്തമാക്കി. Calicut News, Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, 7.1, 5.1 mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal Road, Mavoor. Mobile 8921716618.